സ്വാഗത പ്രസംഗത്തിനായി ഡോക്ടർ PK baby സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട ബാബു ജോസഫ് സാർ, നമ്മുടെ ഉദ്ഘാടക പ്രിയ അനു, മറ്റ് പ്രിയ സുഹൃത്തുക്കളെ, ഈ കൊച്ചി യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ച് ഒരു യൂണിവേഴ്സിറ്റി എന്തായിരിക്കണം എന്നുള്ളതിന് ഒരു മറുപടി എന്ന രീതിയിലാണ് ഞങ്ങളിങ്ങനെ ഒരു ശാസ്ത്ര സെമിനാർ സീരീസ് ആദ്യമായിട്ട് തന്നെ ഇവിടെ ആലോചിക്കുന്നത്. ഒരു 2 വർഷം മുമ്പ് രവീന്ദ്രൻ മാഷിൻ്റെ ഒരു ടോക്ക് ഞങ്ങളിവിടെ വെച്ചിരുന്നു. അന്നുണ്ടായ ഒരു ആളുകളുടെ റെസ്പോൺസും ഒരു ഇതൊക്കെ കണ്ടിട്ടാണ് ഒരു യൂണിവേഴ്സിറ്റി അതിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധത കാണിക്കേണ്ടത് പബ്ലിക് റോഡുകളും അല്ലെങ്കിൽ ഗ്രൗണ്ടും ഒന്നും ജനങ്ങൾക്ക് തുറന്നു കൊടുത്തോണ്ടാവരുത്, മറിച്ച് ശാസ്ത്രം എങ്ങനെയാണ് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതിലൂടെ ആയിരിക്കണമെന്ന ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞങ്ങളിങ്ങനെ ഒരു പരിപാടി ആലോചിച്ചത്. അപ്പം അങ്ങനെ ആലോചിച്ചപ്പോൾ തന്നെ ഞങ്ങളുടെ മനസ്സിൽ ആദ്യം ഇതൊരു സീരീസായിട്ടാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. ഇപ്പോൾ ഇന്നത്തെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നവംബറിലും ജനുവരിയിലുമായിട്ട് ഇങ്ങനെ 2-3 സീരീസ് ഓഫ് ലെക്ചേഴ്സ് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഇത് ഇത്തരത്തിലുള്ള ശാസ്ത്ര വിദ്യാഭ്യാസം തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ ആലോചിച്ചപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ വന്ന 2 പേരുകൾ രവീന്ദ്ര മാഷും വൈശാഖൻ തമ്പിയാണ്. അത് ഒന്ന് വൈശാഖൻ തമ്പി ഇപ്പോൾ ഇത്തരം മേഖലകളിൽ ഇങ്ങനെ ധാരാളം ആരാധകരെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നൊരു ഒരാൾ. രവീന്ദ്ര സാർ ഞങ്ങളൊക്കെ വിളിക്കുന്നത് ഞങ്ങളുടെ ഈ ഫ്രീ തിങ്കേഴ്സിനിടയിലെ രജനീകാന്ത് എന്നൊക്കെ പറയുന്ന പോലെ ധാരാളം ആരാധകരുള്ള ഒരു വലിയ മനുഷ്യൻ. അപ്പോൾ അവരെയൊക്കെ വെച്ച് നാളെ തുടങ്ങാം എന്നാണ് ഞങ്ങളിങ്ങനെ ആലോചിച്ചത്. എന്തായാലും ഈ പരിപാടി ഇപ്പോൾ നമ്മളിവിടെ ഇന്നതിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ് പരിപാടി. അതിനുശേഷം ഈ 2 സെഷൻസും രാവിലെ രവീന്ദ്രൻ മാഷും ഉച്ച കഴിഞ്ഞ് വൈശാഖൻ തമ്പിയായിട്ട് നടക്കും. ഈ സെഷനിൽ നമുക്ക് അധ്യക്ഷം വഹിക്കുന്നത് ഈ സർവകലാശാലയുടെ തന്നെ മുൻ വൈസ് ചാൻസലറും ഞാനൊക്കെ ഇവിടെ പഠിക്കുന്ന സമയത്ത് ബാബു ജോസഫ് സാറുടെ വൈസ് ചാൻസലറാണ്, ഈ കേരളത്തിലെ ഒരു ശാസ്ത്ര പ്രചാരണ രംഗത്ത് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ശാസ്ത്രം ജനങ്ങൾക്ക് വേണ്ടി എഴുതി തുടങ്ങിയ ആളുകളിൽ ഒരാളാണ് ബാബു ജോസഫ് സാറ്. അപ്പോൾ ഞാനിപ്പോൾ പറയുന്നത് ഈ യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്കിവിടെ നടക്കുന്ന എല്ലാ ഈ ഇതുപോലെയുള്ള ഈ ശാസ്ത്ര പരിപാടികൾക്ക് വിളിക്കാൻ പറ്റുന്ന ഒരേ ഒരാളായിട്ട് ബാബു ജോസഫ് സാറ് അവശേഷിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു വലിയൊരു ദുര്യോഗം. മറ്റാളുകളെ തീരെ ഒരു ശാസ്ത്ര സാങ്കേതിക സർവകലാശാല ആണെങ്കിൽ പോലും മറ്റാളുകളെ ഇത്തരം പരിപാടികൾക്ക് കിട്ടാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ നമുക്ക് ഇത്തരം പരിപാടികളൊക്കെ നമ്മൾ നിരന്തരം ആശ്രയിക്കുകയും നിരന്തരം വിളിക്കുകയും ചെയ്യുന്ന ഒരാളാണ് സാറ്. ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞ പോലെ വൈസ് ചാൻസലർ റിട്ടയർ ചെയ്തു. ഇപ്പോഴും ഇന്ത്യയിലും വിദേശത്തൊക്കെ ആയിട്ട് പല യൂണിവേഴ്സിറ്റികളിലും വിസിറ്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു 6 മാസം US-ലും 6 മാസം ഇവിടെയൊക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരു ആളാണ്. സാറിൻ്റെ സൗകര്യമൊക്കെ നമ്മൾ നോക്കിയിട്ടാണ് മിക്കവാറും പരിപാടികൾ ചെയ്യാറ്. സാറിനെ ഈ പരിപാടിയിലേക്ക് സർവകലാശാലയുടെ പേരിലും ഈ ഒരു കൂട്ടായ്മയുടെ പേരിലും സ്വാഗതം ചെയ്യുകയാണ്. പ്രിയ, എനിക്ക് തോന്നുന്നു ഒരു എഴുത്തുകാരി എന്ന നിലയിൽ പ്രിയയ്ക്കൊരു ഇൻട്രൊഡക്ഷൻ നൽകേണ്ട ഒരു ആവശ്യമില്ല. പലരും വായിച്ചിട്ടുണ്ടാവും. വളരെ ഹൃദയസ്പർശിയായിട്ട് എഴുതുന്ന ഒരാൾ ആണ്. അതിനേക്കാൾ ഉപരി ഞങ്ങളെ സംബന്ധിച്ച് ഈ യൂണിവേഴ്സിറ്റിയിൽ തന്നെ ഒരു സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഈ പരിപാടി ഇതുപോലെ തന്നെ ഞങ്ങളിങ്ങനെ ഒരു പരിപാടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ മറ്റ് പല കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ ഒരു പരിപാടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഇതിൽ വളരെ താല്പര്യം കാണിക്കുകയും ഇത്തരം ഒരു പരിപാടിയിൽ പങ്കെടുക്കാം എന്ന് നമുക്ക് ഉറപ്പുവരികയും ചെയ്തു. പ്രിയയും ഈ പരിപാടിയിലേക്ക് ഈ സർവകലാശാലയുടെ പേരിലും ഈ ഒരു കൂട്ടായ്മയുടെ പേരിലും സ്വാഗതം ചെയ്യുന്നു. ശ്രീ അനു Kerala Freethinkers Forum പ്രതിനിധീകരിച്ചുള്ള ഒരാളാണ്. യുക്തിയുഗം മാസികയുടെ മാനേജിംഗ് എഡിറ്ററാണ്. ശ്രീ അനുവിനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളുടെ അഭ്യുദയകാംക്ഷികൾ എന്ന നിലയിൽ ധാരാളം ആളുകൾ എത്തിയിട്ടുണ്ട്. ഞാനധികം ദീർഘിപ്പിക്കുന്നില്ല. മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി അവസാനം ഈ വേദിയിലേക്കും ഈ പരിപാടിയിലേക്കും സ്വാഗതം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.
Thank you sir. അടുത്തതായി മുഖ്യപ്രഭാഷണത്തിനായി ഡോക്ടർ കെ ബാബു ജോസഫ് സാറിനെ ക്ഷണിച്ചോളുന്നു.
ഈ പ്രഭാതത്തിൽ ഉറക്കച്ചടവ് മാറാതെ തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്ന പല വിദ്യാർത്ഥികളും എന്നെനിക്കറിയാം. ഞായറാഴ്ച ദിവസമായതുകൊണ്ട് കൂടുതൽ സമയം അലസമായി കിടന്നുറങ്ങുക പതിവാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു പരിപാടിയിൽ പ്രധാനമായും കൊച്ചി സർവകലാശാലയിലെ വിദ്യാർത്ഥികളാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇത്തരം ഒരു പരിപാടിയിൽ സംബന്ധിക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങളിവിടെ ഇരിക്കുന്നതുകൊണ്ടല്ല പറയുന്നത്. കൊച്ചി സർവകലാശാല ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയാണ് നാട്ടുകാരെല്ലാം സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവിടുത്തെ ശാസ്ത്ര സാങ്കേതിക പ്രവർത്തനങ്ങളൊക്കെ വളരെയധികം കമ്പാർട്ട്മെൻ്റലൈസ്ഡാണ്. അത് ഇപ്പോൾ സമകാലീന ശാസ്ത്ര സാങ്കേതിക സംസ്കാരത്തിന് യോജിച്ച തരത്തിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പഴയ മാതിരിയുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളും രാഷ്ട്രീയവും, അതായത് ഡിപ്പാർട്ട്മെൻറ്റുകൾക്കുള്ളിലും ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിലുമുള്ള രാഷ്ട്രീയ കളികൾ, ഇതൊക്കെ ഇതിനു വേണ്ടിയാണ് കൂടുതൽ സമയവും ഇവിടെ ചെലവഴിക്കപ്പെടുന്നതെന്ന് ഇവിടെ ജോലി ചെയ്തിട്ടുള്ള എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെ പറയാൻ സാധിക്കും. യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതുപോലെ ഒരു ചടങ്ങ് നടക്കുമ്പോൾ ഏതെല്ലാം ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് കുട്ടികളും അധ്യാപകരും വന്നിട്ടുണ്ട് എന്ന് നോക്കിയാലറിയാം ഈ മനോഭാവത്തിൻ്റെ വേറൊരു തെളിവ് ആവശ്യമില്ല. സ്പെഷ്യലൈസേഷൻ അവരവരുടെ വിഷയത്തിൽ ലോക നിലവാരമുള്ള ഗവേഷണം നടത്തുന്നുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. പക്ഷേ തൊട്ടടുത്ത ബിൽഡിങ്ങിലുള്ള രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിൽ പോലും ഒരു സഹകരണം ഗവേഷണത്തിലോ പഠനത്തിലോ ഇല്ല. ഇപ്പോൾ അക്രഡിറ്റേഷന് വേണ്ടി കമ്മിറ്റി വരികയാണ്. അപ്പോൾ ഇത് ഈ സന്ദർഭത്തിൽ ഇവിടെ IQAC എന്നൊരു കമ്മിറ്റിയുണ്ട്. അതിലൊരു മെമ്പറാണ്, എക്സ്റ്റേണൽ മെമ്പറാണ് ഞാൻ. അതിൽ ഞാൻ ഒരു സജഷൻ വെച്ചിരുന്നു, വിദ്യാർത്ഥികൾ അവരവരുടെ വിഷയത്തിൽ മാത്രമല്ല മറ്റേതെങ്കിലും വിഷയത്തിൽ കൂടി ഒരു കോഴ്സ് ചെയ്യണം. അങ്ങനെ ഒരു വിഷയാന്തരീയ സംസ്കാരം, ഇൻ്റർ ഡിസിപ്ലിനാരിറ്റി ഈ സമൂഹത്തിൽ കൊണ്ടുവരണം. അതേതായാലും ഈ സെമസ്റ്റർ മുതൽ നടപ്പാക്കിയെന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും ഈ മനോഭാവം നമ്മുടെ സമൂഹത്തിന് തന്നെ ഉള്ളതാണ്. ഇവിടുത്തെ കുട്ടികളെ അധ്യാപകരെ കുറ്റം പറയുകയല്ല. മലയാളി സമൂഹം ഇനിയും മാറിക്കഴിഞ്ഞിട്ടില്ല. ഏതെല്ലാം കാര്യങ്ങളിൽ മാറാതെ ഉണ്ടെന്ന് ഞാൻ ചർച്ചയ്ക്ക് മുതിരുന്നില്ല. കുറഞ്ഞ പക്ഷേ ഈ ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളിൽ വളരെ ഇടുങ്ങിയ മനസ്ഥിതിയിലുള്ള ആ ഒരു സമീപനമാണ് ഇപ്പോഴും ഇവിടെ കൊച്ചി സർവകലാശാല മാത്രമല്ല, കേരളത്തിലുള്ള കോളേജുകളും സർവകലാശാലകളും എല്ലായിടത്തും ഗവേഷണമെന്ന പേരിലും അല്ലാതെയും നടന്നു വരുന്ന ഇത് തന്നെ.
അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ലോക നിലവാരത്തിലുള്ള കണ്ടുപിടുത്തമൊന്നും എന്തുകൊണ്ട് ഇന്ത്യയിൽ ഉണ്ടാവുന്നില്ല? ഒളിമ്പിക്കിൽ പോയിട്ട് 2 പെൺകുട്ടികൾക്ക് 2 മെഡൽ കിട്ടി, ആണുങ്ങൾക്ക് എന്ത് പറ്റി എന്നൊക്കെ ചോദ്യങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. എന്തുകൊണ്ടാണ് 130 കോടി ആളുകളുള്ള ഈ നാട്ടിൽ നിന്ന് ഒരു നോബൽ പ്രൈസ് എങ്കിലും ഈ അടുത്ത കാലത്ത് കിട്ടാതെ ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ സമാധാനം പല കാരണങ്ങളുണ്ടാവാം. പക്ഷേ ഈ ഇൻ്റർ ഡിസിപ്ലിനറി ആറ്റിറ്റ്യൂഡ്, മറ്റു വിഷയങ്ങൾ മനസ്സിലാക്കുന്നതിനും സഹകരണത്തോടുകൂടി ഗവേഷണം നടത്തുന്നതിനും ഉള്ള ഒരു മനസ്സ് നമുക്കില്ല. ഏതായാലും ഇന്നത്തെ സെമിനാറ് രണ്ട് ഉദ്ദേശമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്ന അന്ധവിശ്വാസങ്ങൾ, അബദ്ധവിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും രണ്ടിനുമെതിരെ ശ്രീ ബേബിയുടെ നേതൃത്വത്തിൽ പല പരിപാടികളും ഇവിടെ നടത്തിയിട്ടുണ്ട്. വല്ലപ്പോഴൊക്കെ ബേബിയെ കണ്ടുമുട്ടുമ്പോൾ ഞാൻ അന്വേഷിക്കാറുണ്ട്, ഞാൻ ഇത്തരം പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അപ്പോൾ ഈ സന്ദർഭത്തിലേക്ക് വരികയാണ്. അവനവൻ്റെ വിഷയത്തെക്കുറിച്ച് അല്പം മാറി നിന്ന് ഒന്ന് നോക്കാൻ പോലും ആരും മുതിരുന്നില്ല. MScയോ PhDയോ MA PhDയോ അതിലും അപ്പുറമൊക്കെ പോയാലും ആ സ്വന്തം വിഷയത്തിൽ ആ ഇടുങ്ങിയ ആ ഒരു ചെറിയ ഏരിയയിൽ മാത്രം വൈദഗ്ധ്യം കൂടുതൽ കൂടുതൽ നേടിക്കൊള്ളുക എന്നുള്ള ആ മനോഭാവത്തിൽ നിന്ന് മാറണം. ഇപ്പോൾ ഈ ഫിസിക്കൽ സയൻസിൻ്റെ കാര്യം പറഞ്ഞാൽ ഭൗതികശാസ്ത്രം എന്ന് പറയുമ്പോൾ ന്യൂട്ടണ്, ഐൻസ്റ്റൈന്, പിന്നെ ക്വാണ്ടം മെക്കാനിക്സ് കണ്ടുപിടിച്ച ആളുകൾ, ഇവരൊക്കെ അവരുടെയൊക്കെ ആ തന്ത്രം, അവരുടെ ആശയങ്ങൾ, സിദ്ധാന്തങ്ങളൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നു, പഠിക്കുന്നു. പക്ഷേ അതിൽ നിന്ന് മാറി നിന്ന് ഈ ഭൗതികശാസ്ത്രം നമുക്ക് എന്തെങ്കിലും ഒരു ലോകബോധം, ലോകത്തെക്കുറിച്ചൊരു പുതിയ അവബോധം തരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവിടെയുള്ള എത്ര PhDക്കാർ പറയും, അതിന് ഉത്തരം പറയുമെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ തന്നെ ഇവിടെ കുറേ പേരെ PhD guide ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരിലും വളരെ കുറച്ച് പേര് ആ രീതിയിൽ ചിന്തിച്ചിട്ടുള്ളൂ എന്നെനിക്കറിയാം. പക്ഷേ ഇപ്പോഴത്തെ വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ദോഷം ഇതാണ്, അവനവൻ്റെ വിഷയത്തെപ്പറ്റി പോലും അല്പം മാറി നിന്ന് ഒരു ക്രിട്ടിക്കൽ ഐയോടുകൂടി, വിമർശകൻ്റെ കണ്ണോടുകൂടി നോക്കിക്കാണില്ല. അതുപോലെ ഈ പഠിച്ച സിദ്ധാന്തങ്ങൾ ജീവിതത്തിൽ എങ്ങനെ പ്രയോഗിക്കാം, മറ്റ് സന്ദർഭങ്ങളിൽ എങ്ങനെ പ്രയോഗിക്കാം എന്നും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. അതുകൊണ്ട് പണ്ടിവിടെ ഹ്യൂമാനിറ്റീസ് മാനവിക വിഷയങ്ങൾ ഈ ക്യാമ്പസിൽ പാടില്ല എന്ന് പറഞ്ഞ് അന്നത്തെ വൈസ് ചാൻസലറും സിൻഡിക്കേറ്റും എല്ലാം കൊണ്ട് തീരുമാനിച്ചപ്പോൾ ഞങ്ങളൊക്കെ അതിനെ എതിർത്തു. ഹിന്ദി ഡിപ്പാർട്ട്മെൻറ്റും ലോ ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ഇവിടെ തന്നെ വേണം എന്ന് പറഞ്ഞ് സമരം വരെ ചെയ്തതാണ്. അതിന് ശേഷം ഇവിടെ ഒരു കൂട്ടിപ്പോയാൽ ഒരു അപ്ലൈഡ് എക്കണോമിക്സ് ഡിപ്പാർട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അതല്ല, അതിനെ മാനവികം എന്നോ ശാസ്ത്രമെന്നോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വിശേഷിപ്പിക്കാം. അല്ലാതെ പൊതുവിൽ മാനവിക വിഷയങ്ങൾ ഇവിടെ യാതൊരു പ്രാധാന്യവും കൊടുക്കുന്നില്ല. ഹെറിറ്റേജ് സ്റ്റഡീസ് എന്നൊരു ഡിപ്പാർട്ട്മെൻറ്റുണ്ട്. പക്ഷേ അവരെന്താണ് കുറച്ച് ഡിപ്ലോമ കോഴ്സോ മറ്റോ പഠിപ്പിക്കുന്നു. അല്ലാതെ ഈ മെയിൻ സ്ട്രീം മുഖ്യധാര പഠനം യാതൊന്നും നടക്കുന്നില്ല. അതുകൊണ്ട് ഈ സർവകലാശാലയിൽ ഇതുപോലുള്ള പരിപാടികൾ വളരെ അത്യാവശ്യമാണ്. വല്ലപ്പോഴുമൊക്കെ ഇത് നടക്കുകയുള്ളൂ. MG യൂണിവേഴ്സിറ്റിയിലൊക്കെ കുറേ കൂടെ കൂടുതൽ ഇതുപോലെയുള്ള സാംസ്കാരിക പരിപാടികളുണ്ട്. അപ്പോൾ ഇവിടെ ഇന്ന് മുഖ്യമായി രണ്ട് പ്രഭാഷണങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഒന്ന് ന്യൂറോ SCIENCE, അതിൽ പ്രഗത്ഭനായ ഇന്ത്യക്കാരൻ GS രാമചന്ദ്രൻ്റെ ഒരു പുസ്തകം തർജ്ജമ ചെയ്ത രവിചന്ദ്രൻ്റെ പ്രഭാഷണമാണ്. പിന്നെ വൈശാഖൻ അഹം ദ്രവ്യാസ്മി എന്ന ശീർഷകത്തിൽ ഒരു പ്രഭാഷണം. ഇത് രണ്ടും വളരെ കാലികമായ അറിവ്, സമകാലികമായ അറിവ് നമുക്ക് പ്രദാനം ചെയ്യും എന്നതിൽ സംശയമില്ല. കഴിഞ്ഞ നൂറ്റാണ്ട് ഭൗതികശാസ്ത്രത്തിൻ്റെ ആയിരുന്നെങ്കിൽ ഈ നൂറ്റാണ്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ 20-ാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർത്ഥം മുതൽ ഇങ്ങോട്ട് പോന്നാൽ ബയോളജി അല്ലെങ്കിൽ ജീവശാസ്ത്രമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പരിഗണിക്കപ്പെടുന്നത്. ഇപ്പോൾ അതിലും കൂടുതൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയ ആയിട്ട് രൂപാന്തരപ്പെട്ടിരിക്കുന്നത് മനസ്സ് സംബന്ധിച്ചുള്ള പഠനമാണ്. അത് വെറും സൈക്കോളജി അല്ല, ഫ്രോയിഡിന്റെയോ ലക്കാൻ്റെയോ യൂങ്ങിൻ്റെയോ ഒക്കെ സൈക്കോളജി മാത്രമല്ല, അതൊക്കെ ഇപ്പോൾ ഔട്ട് ഓഫ് ഡേറ്റ് ആയെന്ന് വേണമെങ്കിൽ പറയാം.
എല്ലാം മനസ്സെന്ന് പറയുന്നത് ഈ മസ്തിഷ്കമാണ്, തലച്ചോറാണ്, അതൊരു ഫിസിക്കൽ സിസ്റ്റമാണ്, അതൊരു ഭൗതിക വ്യൂഹമാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? നമ്മളുടെ പ്രവർത്തനം, നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് ഈ മസ്തിഷ്കമാണ്. അതിലുള്ള ന്യൂറോണുകൾ ജ്വലിക്കുകയാണ്, ജ്വലിക്കുകയും ജ്വലിക്കാതിരിക്കുകയും ചെയ്യും. അപ്പോൾ അത് മനസ്സിലാക്കാനായിട്ടുള്ള തത്രപ്പാടാണ് ഇപ്പോൾ നടക്കുന്നത്. 21-ാം നൂറ്റാണ്ടിൽ ഇത് സംബന്ധിച്ചുള്ള മുന്നേറ്റങ്ങളുണ്ടാകും. ഒരുപക്ഷേ പോയ നൂറ്റാണ്ടിൽ ഫിസിക്സിന്, ഭൗതിക ശാസ്ത്രത്തിനുണ്ടായതിനേക്കാൾ വിപ്ലവകരമായ മുന്നേറ്റങ്ങൾ, പുതുവഴികൾ തുറക്കപ്പെടും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും പുതിയ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിച്ചോളാം. ഭാഷ നേരത്തെ പറഞ്ഞു, സാഹിത്യവും ഭാഷയൊന്നും ഈ ക്യാമ്പസിൻ്റെ യാതൊരു പ്രാധാന്യമില്ലെന്ന്. എന്നാലിപ്പോൾ ന്യൂറോ സയൻസിൽ ഗവേഷണം നടത്തുക എന്ന് പറഞ്ഞാൽ ഏത് വിഷയം പഠിച്ചാലും ഒരു കുഴപ്പമില്ല. ആർക്കും ഈ രംഗത്തേക്ക് വരാം. ഇന്ന് സംസാരിക്കാൻ പോകുന്ന രവിചന്ദ്രൻ ഇംഗ്ലീഷിൻ്റെ പ്രൊഫസറാണ്. പക്ഷെ അദ്ദേഹം ന്യൂറോ സയൻസിലെ ഒരു പുസ്തകമാണ് തർജ്ജമ ചെയ്തിരിക്കുന്നത്. അത് വേറെ ചെയ്തിട്ടുണ്ട്. പകിട 13 എന്ന് വളരെ പ്രശസ്തമായ കൃതി ഞാൻ തന്നെയാണത് പ്രകാശനം ചെയ്തത് മുമ്പൊരിക്കൽ. അങ്ങനെ പല തരത്തിലും സംഭാവനകൾ നടത്തിയിട്ടുള്ള ഒരു ഇൻ്റർ ഡിസിപ്ലിനറി ആറ്റിറ്റ്യൂഡുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. വൈശാഖനെ കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല, എങ്കിലും ഭൗതിക ശാസ്ത്രത്തെ ഒരു അതിൽ നിന്ന് പുറത്ത് നിന്നുകൊണ്ട് അതിനെ നോക്കിക്കാണുക, അതെങ്ങനെ ജീവിതത്തിൽ പ്രയോഗിക്കാം, നമ്മുടെ ധാരണകളെയും ഒക്കെ തിരുത്താനായിട്ട് അതെങ്ങനെ ഉപയോഗിക്കാം എന്ന് അദ്ദേഹം സംസാരിക്കുമായിരിക്കും. ഏതായാലും ഇന്ന് ഇത് ഉദ്ഘാടനം ചെയ്യുന്ന ശ്രീമതി പ്രിയ AS പ്രശസ്തയായ എഴുത്തുകാരിയാണ്. അവരെ ചെറുകഥാകൃത്ത് ആയിട്ടാണ് ആദ്യം അറിയപ്പെട്ടത്. ഇപ്പോൾ അവരുടെ പുതിയ പുസ്തകത്തിൽ അവരുടെ അനുഭവങ്ങൾ ശേഖരിച്ച് ഉള്ള ഒരു ടൈറ്റിൽ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്നത്തെ മനോരമ സപ്ലിമെൻറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് ആ പുസ്തകം. വളരെ അധികം കഴിവുള്ള ഒരു കുട്ടിയാണ്. പക്ഷേ ഈ ക്യാമ്പസിൽ എന്തുകൊണ്ടോ ഇങ്ങനെയുള്ള വ്യക്തികളൊക്കെ അവഗണിക്കപ്പെടുകയാണ്. അതിൻ്റെ കാരണം എനിക്കറിയാം, നിങ്ങൾക്കും അറിയാമായിരിക്കും. ഈ പ്യുവർ SCIENCE അല്ലെങ്കിൽ അപ്ലൈഡ് SCIENCE ടെക്നോളജി ഇതിനപ്പുറത്തേക്ക് ലോകമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിൽ ഇതുപോലുള്ള വ്യക്തികൾ അവർക്ക് പ്രോത്സാഹനം കിട്ടില്ല. ഏതായാലും ഈ ചടങ്ങിന് അവരെ ക്ഷണിച്ച് വരുത്തിയതിൽ ആദ്യമായി ബേബിയോട് നന്ദി പറയുന്നു. ഇനിയും ഈ ഞാൻ നോക്കിക്കാണുന്ന ഒരു വ്യക്തിയുടെ തലത്തിലല്ല, എല്ലാ ഡിസിപ്ലിനുകളും എല്ലാ വിഷയങ്ങളും തമ്മിൽ സഹകരണം വേണം, പരസ്പരം സമ്മതിക്കണം, അതിനുള്ള അവസരങ്ങളുണ്ടാക്കണം. അതുകൊണ്ട് നമുക്ക് പരസ്പരം അറിയാൻ ശ്രമിക്കാം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് അധ്യക്ഷ പ്രസംഗമാണോ മുഖ്യപ്രഭാഷണമാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും എൻ്റെ വർത്തമാനം ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.